അതിരമ്പുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സന്നദ്ധ സംഘടനയായ റാഡിക്കൽ ഓക്സിജൻ ഓർഗനൈസേഷൻ ഓഫ് ഫാമിലീസിന്റെ ആസ്ഥാന മന്ദിര വെഞ്ചരിപ്പും വാർഷിക പൊതുസമ്മേളനവും വിവിധ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ജനുവരി 2, 3 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതുതായി നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് ജനുവരി 2-ന് വൈകുന്നേരം 5 മണിക്ക് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും വയോജന ആതുര സേവന പദ്ധതി ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നിർവഹിക്കും. അതിരമ്പുഴ പള്ളി വികാരി ഫാദർ മാത്യു പടിഞ്ഞാറേക്കൂറ്റ്, ചെറുപുഷ്പാശ്രമം പ്രിയോർ ഫാദർ ജോസഫ് ചാലിച്ചിറയിൽ, Caritas hospital director reverend doctor Binu Kunnath തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുക്കും. ജനുവരി 3-ന് വൈകുന്നേരം 5-ന് സംഘടനയുടെ വാർഷിക പൊതുസമ്മേളനവും വിവിധ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. പ്രസിഡന്റ് സോജൻ അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. ഗ്യാസ്ട്രോ, കാർഡിയോളജി, പീഡിയാട്രിക് കൗൺസിലിംഗ് തുടങ്ങിയ മെഡിക്കൽ സേവന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് സമ്മേളനത്തിൽ നടക്കുന്നത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്ട്രോളജിയാണ്. കാസ്ട്രോളജി എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ് കാസ്ട്രോളജിയിലെ പ്രധാനമായിട്ട് ഡോക്ടർ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു മാസത്തിൽ 3 മണിക്കൂറോളം ഞങ്ങളുടെ കൂട്ടത്തിൽ ചിലവഴിക്കും. അതിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള എക്സ്പെൻഡിച്ചറുകൾ, മറ്റുള്ള ചിലവുകൾ, മെഡിക്കൽ ടെസ്റ്റുകൾ, അതെല്ലാം തന്നെ ആലപ്പുഴയായിട്ടും അതുപോലെ തന്നെ ഭാരത് ഹോസ്പിറ്റലുമായിട്ട് ടൈ അപ്പ് ചെയ്ത് പോകത്തക്ക രീതിക്കകത്താണ് ഞങ്ങളത് ക്രമീകരിച്ചത്. ആലപ്പുഴയാണെങ്കിൽ ഈ വരുന്ന ടെസ്റ്റുകളെല്ലാം തന്നെ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ചെയ്യാൻ പോകുന്നത്. ഫ്രീ ഓഫ് കോസ്റ്റ് വെച്ചാൽ 7500, 8000 രൂപ വരുന്ന ടെസ്റ്റുകൾ. അത് ഞങ്ങളുടെ 110 വരുന്ന റെസിഡൻസിനകത്ത് വരുന്ന ആളല്ല, അതിനപ്പുറത്ത് ആരെങ്കിലും ആവശ്യപ്പെട്ട് ഞങ്ങളിതിനകത്ത് മെസ്സേജ് കൊടുക്കും. മെസ്സേജ് വരുന്ന ആൾക്കാർ അത് ഇന്നവരെന്നില്ല, ആരെയും നോക്കിയെടുത്ത് ആ 3 മണിക്കൂർ കൊണ്ട് എന്തുമാത്രം പേഷ്യനെ നോക്കാൻ പറ്റുമോ അത്രയും പേഷ്യനെ നോക്കുകയും അവർക്ക് അതിനനുസരിച്ചുള്ള ആവശ്യമുള്ള മെഡിസിനും നമ്മൾ ബാക്കിയുള്ള ഹോസ്പിറ്റലുമായിട്ട് മെഡിക്കൽ സ്റ്റോറുമായിട്ടൊക്കെ ടൈ അപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് സംബന്ധിച്ച് അവരെ നമുക്ക് മാക്സിമം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊരാൾ ഡോക്ടർ വന്നിട്ട് നമ്മളെ പരിചരിക്കുമ്പോഴത്തേക്കും നമുക്കുണ്ടാകുന്ന ഫീൽ തന്നെയാണ്. അപ്പോൾ ആ ഫീലിനെയാണ് നമ്മളിതിനെ കാഴ്ചപ്പാട് കാണുന്നത്. കാരണം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് രോഗികളെ സംബന്ധിച്ചിടത്തോളം രോഗികൾക്കൊരു അഭയം, ഒരു ആശ്വാസവും, അതുപോലെ ബൈസ്റ്റാൻഡറിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭയവും, അതുപോലെ തന്നെ നമുക്ക് മറ്റ് ചിലവുകളൊന്നും ഇല്ലാത്ത രീതിക്കകത്തുള്ള പോകുന്ന ഒരു ചാരിറ്റി സർവീസും, രണ്ട് കാര്യങ്ങളും കൂടി അതിനകത്തൊരു
സംഘടനയുടെ രക്ഷാധികാരി പി.ജെ. കുര്യൻ പാലക്കുന്നേൽ, പ്രസിഡന്റ് സോജൻ അഗസ്റ്റിൻ ആലഞ്ചേരി, സെക്രട്ടറി ലൂസി സിബി പാറശ്ശേരിൽ, റോബിൻ ജോസഫ് മാനാട്ട് എന്നിവർ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.